ജാനകി കണ്ണൂർ പിലാത്ര. ഞാൻ എഴുതി ആലപിച്ച കവിതയാണ് പറന്നുയരാൻ കൊതിക്കുന്ന കവിത എന്ന ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കവിത കണ്ട് കേട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് ബെൽ ബട്ടണും അമർത്തി സപ്പോർട്ട് ചെയ്യണേ.
കവിത വൃദ്ധസദന യാത്ര. രചന ജാനകി കണ്ണൂർ.
അച്ഛൻ മരിച്ച ദിനം പോലും അറിയാൻ കഴിയാത്ത കാലം. അമ്മ രണ്ടു മക്കൾക്ക് ജന്മം നൽകി. മക്കളുദരത്തിലാറുമാസം തികഞ്ഞപ്പോൾ അകാല മരണം സംഭവിച്ചു. നിങ്ങൾക്കന്നു ഞാൻ മാത്രമല്ലേ, കാലം കഴിഞ്ഞു പ്രായവും കൂടി, ഇന്നിതാ വീട്ടിൽ സ്ഥലമില്ലാതായി. ശ്വാസം കഴിച്ചാൽ വീട് തകരും, സമ്പാദ്യമെല്ലാം നശിച്ചു പോകും. ഭിന്നശേഷിക്കാരി വീടിനു നാശം വരുത്തുന്നവളായി നമ്മ മാറി. മക്കൾ വിവാഹിതരായി കഴിഞ്ഞതിൽ പിന്നെ കുറ്റം കുറവുകൾ പലവിധമായി. വീടുകൾ നാറ്റം ആയി മാറി, ശകുനം കാണാൻ പറ്റാത്ത നാശം. അവർക്കായി ജീവിച്ച ജീവിതം പാഴ്വസ്തുവാകാതെ വളർത്തിയ കൈകൾ വിദ്യയും ജോലിയും കൈവശം നേടി വിയർപ്പിൻ്റെ കാഠിന്യം നെഞ്ചിലേറ്റി നടന്ന കാലം പരിഭവമില്ലാതെ വേണ്ടുന്നതെല്ലാം അവർക്കായി നൽകിയ കാലം.
ഇന്നിതാ വാക്കിലും നോക്കിലും ഒന്നനങ്ങാൻ തുടങ്ങിയാൽ അവർക്ക് ശല്യമായി തുടങ്ങി. ജീവിതം ഹോമിച്ചവളതായിന്നു വൃദ്ധസദനം കൊട്ടാരമായി. കൂട്ടുകാരായവർക്ക് സ്നേഹം നിറയും വാക്കുകൾ കിട്ടി. മക്കൾക്കായി ജീവിച്ചവൾ, മക്കൾക്കായി ജീവിച്ചവൾ ഇന്നു പരിഭവമില്ലാതിരുന്നിടുന്നു. സമത്വത്തിനരികിലൂടെ ഒഴുകുമീ മനതാരിൽ തീക്കട്ടയായിന്ന് ജ്വലിച്ചിടുന്നു. ആരെയും കാണാതെ വെന്തുരുകുന്ന ഹൃദയം മനസ്സിൽ ചുണ്ടിൽ കാണിക്കും ചിരികൾ മാത്രം. നെഞ്ചോടു ചേർത്ത മക്കൾ ഇന്നിതാ ഒന്നു കാണാൻ കഴിയാത്ത ദൂരത്തിൽ, എങ്ങോ എവിടെയോ നാടെന്നോ വീടെന്നോ അറിയാൻ കഴിയാത്തത്രയും ദൂരത്തിൽ തള്ളി മാറ്റി.